Shabdham News സ്വാഗതം. ഇന്ന് ഞാനുള്ളത് കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിനടുത്തുള്ള മാവൂർ റോട്ടിലെ ഹൈബോൺ പ്ലാസയിലാണ്. ഇവിടെ എന്നോടൊപ്പമുള്ളത് മുസ്തഫ വളാഞ്ചേരിയാണ്. പതിനഞ്ച് വർഷമായി ഫ്ലാഗ്സ് ആൻഡ് ഡെക്കറേഷൻ ഒരു കട നടത്തുകയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ കടയിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ കൊടികൾ, തോരണങ്ങൾ, സമുദായ പാർട്ടികളുടെ കൊടികൾ, തോരണങ്ങൾ ഇവിടെ ലഭ്യമാണ്. കഠിനാധ്വാനത്തിൻ്റെ പ്രതീകമാണ് മുസ്തഫക്ക. അതോടൊപ്പം തന്നെ അദ്ദേഹം ഒരു ഓട്ടോറിക്ഷയിലും ജോലി ചെയ്യുകയാണ്. നമുക്ക് കൊടിതോരണങ്ങളോടൊപ്പം തന്നെ കഠിനാധ്വാനത്തിൻ്റെ പകർത്തേണ്ട മാതൃകയാണ് മാതൃകയും കൂടിയാണ് മുസ്തഫക്ക. നമുക്ക് മുസ്തഫക്കയുടെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. പുതിയ ബസ് സ്റ്റാൻഡിനടുത്ത് ഹൈബോ പ്ലാസയിലെ ഈ ഫ്ലാഗ്സ് ആൻഡ് കൊടി തോരണങ്ങൾ തുടങ്ങിയിട്ട് പതിനഞ്ച് കൊല്ല പതിനഞ്ച് കൊല്ലമല്ലോ ഈ ബിസിനസ് തുടങ്ങിയിട്ട്.
ആ ആ
നിങ്ങളുടെ ഈ ബിസിനസ്സിനെ കുറിച്ച് പ്രേക്ഷകർക്കായി ഒന്ന് പറഞ്ഞു കൊടുക്കാമോ?
അല്ല, ഞാനിങ്ങനെ സ്വന്തമായിട്ട് ഓട്ടോറിക്ഷയിൽ ഓടിക്കൊണ്ട് നിൽക്കുകയായിരുന്നു.
ആ
അപ്പോൾ അങ്ങനെ ജീവിക്കാനുള്ള ചെറിയൊരു പ്രയാസം ഉണ്ടായി. അപ്പോൾ ഓട്ടോറിക്ഷേൻ്റെ വരുമാനം തികയൂല, ഞങ്ങൾക്കാണെങ്കിൽ വീടില്ലേനും. അപ്പോൾ ഒരു വീട് വെക്കണം, പിന്നെ മക്കളൊക്കെ കെട്ടിക്കാനുണ്ട്. അപ്പോൾ ആ നിലക്ക് ഇങ്ങനെ തുടങ്ങിയപ്പോൾ ഭാര്യനായിട്ട് സംസാരിച്ച് സ്വന്തമായിട്ട് നമ്മളെന്ത് ചെയ്ത് വീട്ടിൽ നിന്ന് തന്നെ ആദ്യം സഞ്ചി തുടങ്ങി, സഞ്ചി അടിക്കാൻ തുടങ്ങി. അങ്ങനെ സഞ്ചി അടിച്ച് തുടങ്ങിയപ്പോൾ അവിടുന്ന് ഇങ്ങനെ ഓരോരുത്തർ ഓരോ സംഗതികൾ ചോദിക്കും. ആ സാധനത്തിൽ ഓരോ ചോദിക്കുന്ന സംഗതി ഞങ്ങൾ കൃത്യമായിട്ടും സമയബന്ധിതമായിട്ടും തീർത്തു കൊടുക്കുന്നതിനെ കൊണ്ട് നമ്മൾ അതിലേറ്റ് അങ്ങനെ പോകുമ്പോഴാണ് ഈ മാർക്കറ്റിൽ തോരണം എന്ന് പറഞ്ഞ സാധനം കാണുന്നത്. അങ്ങനെ രാഷ്ട്രീയ പാർട്ടികളെ തോരണങ്ങൾ ആദ്യം മുസ്ലിം ലീഗിൻ്റെതും പിന്നീട് മാർക്സിസ്റ്റ് പാർട്ടീൻ്റെതും പിന്നെ ഇതര രാഷ്ട്രീയ പാർട്ടികളെ ഇതൊക്കെയാണ് അടിച്ചത്. അങ്ങനെ അടിച്ചു വരുമ്പോഴാണ് നമുക്ക് വേറൊരു സാമുദായിക സംഘടന ബൾക്കായിട്ട് അന്നത്തെ ഇതിൽ പ്ലാസ്റ്റിക് കൊടി തോരണങ്ങൾ തോരണങ്ങൾ ഉണ്ടാക്കി തരുമെന്ന് ചോദിച്ചിട്ട് ഭീമമായൊരു സംഖ്യ നമുക്ക് മുടക്കി തരികയും, സാമുദായികം എന്ന് പറഞ്ഞാൽ ഒരു സംഘടനൻ്റെ മതസംഘടനൻ്റെ തോരണങ്ങൾ ബൾക്കായിട്ട് അടിക്കാൻ അവർ തന്നു, അതിനുള്ള ക്യാഷുകളും തന്നു, ഞങ്ങളത് അടിച്ചു കൊടുത്തു, അവർക്കത് തൃപ്തിപ്പെട്ടു. അവർ അവിടെ നിന്നാണ് എൻ്റെ തുടക്കം.
അവിടുന്നാണ് തുടക്കം. ഇപ്പം ശരിക്കും ഈ കൊടിത്തോരണങ്ങൾ അതുപോലെ മറ്റു സാധന പാർട്ടിയുടെ ഇതൊക്കെ ഇപ്പം ഡിസൈനിങ് വേണം, അതിൻ്റെ സാധനങ്ങൾ വേണം. നിങ്ങളൊരു ഓട്ടോറിക്ഷയിൽ ജോലി ചെയ്തുകൊണ്ട് വരുമ്പോൾ പെട്ടെന്ന് ഇതൊക്കെ എങ്ങനെ ഉൾക്ക ഇങ്ങനെയൊക്കെ സംഘടിപ്പിക്കാൻ സാധിച്ചു? ആരാണ് ഇതിൻ്റെ പ്രചോദനമായത്?
അല്ല, പല ആൾക്കാരും അതിൽ പ്രചോദനമായിട്ടുണ്ട്. എങ്കിലും ഞാനതിനൊന്ന് കുറച്ച് ഓടിച്ചാടി നടക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതിനാൽ ഇതൊന്ന് പഠിക്കണം ആണെന്നുള്ളൊരു ഉദ്ദേശത്തിൽ അതിൻ്റെ ഓരോ ഭാഗങ്ങളും കണ്ടിട്ടും ഇന്ന് ആയിരക്കണക്കിന് കൊടികൾ പല പാർട്ടീൻ്റെയും ഞാൻ അടിച്ചു കൊടുത്തിട്ടുണ്ട്, ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അടിച്ചു കൊടുത്തിട്ട്
ഇപ്പം ഇന്നും ഇന്നലെയായിട്ട് കെ എസ് ടി ആറിനെ പാർട്ടീൻ്റെ സംസ്ഥാന സമ്മേളനം കോഴിക്കോട് കുറ്റ്യാടിയിട്ടും വെച്ച് നടക്കുകയാണ്. എവിടെയാണെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. ആ പാർട്ടീൻ്റെ സമ്മേളനത്തിൻ്റെ കൊടികളും തോരണങ്ങളും എനിക്കാണ് കിട്ടിയത്.
അപ്പോൾ
പിന്നെ ഇതിൻ്റെ രണ്ട് ദിവസം മുന്നേ ഡി വൈ എഫ് ഐൻ്റെ സംസ്ഥാന വ്യാപകമായിട്ട് പലയിടത്തും പരിപാടി നടക്കുന്നുണ്ട്. അതിൻ്റെ കിട്ടി. അതിൻ്റെ ഒരു രണ്ടാഴ്ച മുന്നേ മുസ്ലിം ലീഗിൻ്റെ യൂത്ത് ലീഗിൻ്റെ സമ്മേളനങ്ങൾ പല ജില്ലകളിലായിട്ട് ജില്ലാ തലത്തിൽ നടക്കുന്നുണ്ടായിരുന്നു. നമ്മളൊരു പ്രധാന ഒരു സുഹൃത്ത് അത് ഞങ്ങളിൽ നിന്ന് വാങ്ങി, ചെറിയ നമ്മളൊരു ഹോൾസെയിൽ വാങ്ങി ഒരു എല്ലാ സ്ഥലത്തും അത് എത്തിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ അവരെ രാഷ്ട്രീയ പാർട്ടീൻ്റെതും ഉണ്ട്. ഇനിയിപ്പം കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ പാർട്ടീൻ്റെ ഒരു പരിപാടി വരുന്നുണ്ട്, യു ഡി എഫ് മൊത്തം ഉൾക്കൊണ്ടിട്ട്. ആ പാർട്ടീൻ്റെ രാഷ്ട്രീയ പാർട്ടി വരുമ്പോൾ അതിൻ്റെ സാധനങ്ങൾ ഞങ്ങൾക്ക് കുറേ കടക്കാരുണ്ട്, അവർക്ക് നമ്മൾ സപ്ലൈ ചെയ്യാണ്. അപ്പോൾ അവർക്കൊരു ചെറിയ ലാഭം കിട്ടും. അവർ റിറ്റൈലാണ്, ഞങ്ങൾ ഹോൾസെയിലാണ്. പക്ഷെ ഞങ്ങളെ കടയിൽ വന്നാൽ ഞങ്ങൾ അവർക്ക് ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കും.
ഹോൾസെയിൽ ആ കൊടുക്കും.
പക്ഷെ വേറെ ആ കൊടുക്കുന്നു മാത്രമല്ല, നമ്മളതിന് ക്വാണ്ടിറ്റി കണക്കുണ്ട്.
അതായത് ക്വാളിറ്റിയുള്ള സാധനം ഹോൾസെയിലുള്ളവർ കൊടുക്കും, റീറ്റെയിലായിട്ട് കൊടുക്കും. കൊടു ആ
അതായത് ഇത്ര എണ്ണം എടുത്താലേ നമ്മൾ ഹോൾസെയിൽ കൊടുക്കുള്ളൂ.
കൊടുക്കുന്നുള്ളൂ.
നമ്മൾ ഒരു കോടി രണ്ട് കോടി മൂന്ന് കോടി അങ്ങനെ കൊടുക്കലില്ല.
ആ അങ്ങനെയല്ല,
നമ്മളൊരു ബൾക്കായിട്ട് ചെയ്യുന്നതിനെ കൊണ്ട് ഇതാണ്.
ബൾക്കായിട്ടാണ്
പിന്നെ നമ്മൾ ചില കൊടികൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് പല രാഷ്ട്രീയ പാർട്ടിയുണ്ടും.
ഉണ്ടാക്കി കൊടുക്കും.
മുസ്ലിം ലീഗ്, കോൺഗ്രസിൻ്റെ പോഷക സംഘടനകൾ. ഇപ്പോൾ വേറൊരു പാർട്ടി നമ്മളെ കോൺഗ്രസിൻ്റെ ഒരു പോഷക സംഘടനയാണ് Kerala municipality corporation staff association. അവരുടെ നാൽപ്പത്തേഴാം സമ്മേളനത്തിൻ്റെ കൊടികളും തോരണങ്ങളും ഒക്കെ ഞാനാണ് കൊടുത്തത്. അപ്പോൾ അങ്ങനെയുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇവിടെ വരുത്തുന്നുണ്ട്.
വരുന്നുണ്ട്.
നമ്മൾ അവരോട് സഹകരിക്കലുണ്ട്, അവർ നമ്മളോട് സഹകരിക്കലുണ്ട്. അഡ്വാൻസ് തന്ന് സാധനം കൈപ്പറ്റുമ്പോൾ പൈസ കൊടുത്ത് അവർ പൂർണ്ണ സംതൃപ്തിയായിട്ടാണ് പോകല്.
തിരിച്ചു പോകാം.
അങ്ങനെ ഞങ്ങൾ സാധനം കൊടുക്കുന്നുണ്ട്.
ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ച് ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികളാകുമ്പോൾ തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ പിന്നെ ഭയങ്കര ഇതായിരിക്കും, ഓർഡറുകൾ ഇതായിരിക്കും. അപ്പോൾ അതെങ്ങനെയാണ് ഈ പിന്നെ ഈ അന്ന് ഓർഡറുകൾക്കനുസരിച്ച് കൊടി കൊടുക്കുക? ഫോർ എക്സാമ്പിൾ, ഉദാഹരണമായിട്ട് ഇപ്പോൾ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ പോവുകയാണല്ലോ അടുത്ത ഈ വർഷം. അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ എങ്ങനെ ഇത് മാനേജ് ചെയ്ത പോലെ എങ്ങനെ ഇത്രയും വർക്ക് ഓർഡറുകൾ?
അല്ല, നമ്മൾ റെഗുലറായിട്ട് ചെയ്തും കൊണ്ട് നിൽക്കുകയാണ്. പക്ഷേ ഞങ്ങൾ നമ്മളിപ്പം കുറച്ച് ആൾക്കാർ നമ്മൾ നമ്മളെ ഇതായിട്ട് നമ്മ ചില വീടുകളിൽ വെച്ചിട്ട് ചില തുന്നലും കാര്യങ്ങളും ഈ അങ്ങനെയുള്ള പരിപാടികൾ വീടുകളിൽ മറ്റുള്ള ആൾക്കാർക്കും കൂടി ഒരു ഉപയോഗപ്രദമാവുന്ന രീതിയിൽ നമ്മൾ വീടുകൾ കൂടി ഈ സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ, അതായത് നമ്മളിപ്പോൾ കൊടി അടിക്കൽ, നാട വെക്കൽ എല്ലാം ഞങ്ങൾ മുറിച്ച് കൊടുത്താൽ ഓരോ വീടുകളിൽ ഞങ്ങളത് എത്തിച്ചു കൊടുക്കും. അവരെന്താക്കും, ഇത് തിരിച്ച് തയ്ച്ചിട്ട് നമുക്ക് തരും. അങ്ങനെ ഞമ്മ അതുകൊണ്ട് കുറേ കുടുംബങ്ങൾ, ഒരു എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ കഴിഞ്ഞ ആഴ്ച വരെ ഒരു പത്ത് ഇരുപത് പതിനഞ്ച് കുടുംബം അതിനെക്കൊണ്ട് ജീവിക്കുന്നുണ്ട്.
തീർച്ചയായും
ഞങ്ങളും അതിനെക്കൊണ്ട് തന്നെ ജീവിക്കുന്നത്. പിന്നെ പണിക്കാർക്കായാലും നമ്മൾ കൂലിയിലോ ഇതിലോ ഒന്നും കുറവോ കൂടുതലൊന്നും കൊടുക്കില്ല. ഒരു കൃത്യമായ റേറ്റിൽ അതേപോലെ തന്നെ നമ്മൾക്കും കിട്ടും.
കിട്ടും. ആ
ആ അതാണ് നമ്മളെ ബിസിനസ്സിൻ്റെ ഒരു പ്രത്യേകത.
ബിസിനസ്സിൻ്റെ അപ്പോൾ ഈ ഈ രാഷ്ട്രീയ പാർട്ടി, എല്ലാ രാഷ്ട്രീയ പാർട്ടിയും അതുപോലെ സമുദായ സംഘടനകളൊക്കെ ബന്ധമുണ്ടല്ലോ.
ആ
അത് നിങ്ങൾ എങ്ങനെയാണ് ഇതിൻ്റെ മാർക്കറ്റിംഗ് മാർക്കറ്റിംഗ് എങ്ങനെയാണ്? അവർ നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ നിങ്ങളെ പരിചയമുള്ളവരിലൂടെ എങ്ങനെ അല്ലേ?
നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ നേരത്തെ തുടങ്ങിയതാണ്. ഞങ്ങൾ വീടിന്ന് അതിൻ്റെ ഓട്ടോറിക്ഷയിൽ വെച്ചിട്ട് കോഴിക്കോട് മാർക്കറ്റിൽ തങ്കച്ചൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, വേറെ ഒന്ന് രണ്ട് വിജയ ട്രേഡേഴ്സ്, തങ്കച്ചനാണ് കൂടുതൽ എടുക്കൽ. അവരൊക്കെ കൊടി ഞങ്ങളോട് എടുത്തിട്ട് അവർ റിറ്റെയിൽ ഹോൾസെയിൽ അവിടെ വിൽക്കുന്നുണ്ട്. പിന്നെ കുന്നംകുളം മാർക്കറ്റിൽ, ആ കുന്നംകുളം മാർക്കറ്റിൽ ഞങ്ങൾ രണ്ട് മൂന്ന് ഐറ്റം സ്ഥിരമായിട്ട് കൊടുക്കുന്നുണ്ട്.
ആ, കുന്നംകുളം മാർക്കറ്റിൽ കൊടുക്കുന്നുണ്ട്.
ആ അതായത് നമ്മളുണ്ടാക്കണ അന്നന്ന് വൺ ടൈം ക്യാപ്പ് എന്ന് പറയും. അതിൻ്റെ രാഷ്ട്രീയ പാർട്ടികളെ, അതായത് മുസ്ലിം ലീഗിൻ്റെ അങ്ങനെ കണ്ട തൊപ്പികൾ ഒക്കെ ഞങ്ങൾ ഇന്നും നമ്മൾ സപ്ലൈ ചെയ്തിട്ടുണ്ട്. അത് അങ്ങനെ കണ്ടിന്യൂ നമ്മൾ അടിക്കുന്ന, കാരണം ഞങ്ങൾ കൊടുക്കുന്ന സാധനം നമ്മളൊരു കറക്റ്റ് ജി എസ് എം പറഞ്ഞാൽ ആ കറക്റ്റ് മാർക്കറ്റിലെ എന്തോ മാർക്കറ്റ് ജി എസ് എം നമുക്കറിയില്ല. നമ്മൾ പറയുന്ന ജി എസ് എം മാർക്കറ്റിൽ വലിയ ജി എസ് എം ആയിട്ടുണ്ടാവുക. അത്രയും ജി എസ് എം കറക്റ്റുള്ള മാർക്കറ്റിങ് കറക്റ്റ് പറഞ്ഞ് കറക്റ്റ് മാർക്കറ്റ് ചെയ്യുക.
തീർച്ചയായും ക്വാളിറ്റിയിലൊരു വിട്ടുവീഴ്ചയില്ല.
ഒരു ഒരു വിട്ടുവീഴ്ചയില്ല. മാത്രമല്ല നമ്മൾക്ക് അതിൻ്റെ മുകളിലുള്ള ലാഭ ശതമാനം വളരെ കുറവാണ്. ഒരു തൊപ്പിയൊക്കെ ഇട്ട് നമ്മൾ അധ്വാനിച്ച് കഴിഞ്ഞാൽ ഒരു തൊപ്പിൻ്റെ മുകളിൽ നമുക്കൊരു അമ്പത് പൈസ മുപ്പത് പൈസ ഒക്കെ കിട്ടുക. അതിനെ നമ്മൾ ഓട്ടോറിക്ഷയിൽ കയറ്റി കൊണ്ടുപോകണം, അതിന് ബില്ല് വാങ്ങണം, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. ഞാനിപ്പോൾ യാതൊരു വിട്ടുവീഴ്ചയില്ല.
ക്വാളിറ്റി ഒരിക്കലും വിട്ടുവീഴ്ചയില്ല എന്നർത്ഥം.
നമ്മൾ പറഞ്ഞ തുണി, പറഞ്ഞ അളവ്, പറഞ്ഞ അതിൻ്റെ എന്താണോ ആ കൊടിൻ്റെ മുകളിൽ ഇത് ചെയ്യേണ്ടത്, നാമകരണം ചെയ്യേണ്ടത്, ആശ്രമത്തിൻ്റെ വലിപ്പം, അങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ ചെയ്യുക.
അതുപോലെ മിതമായ വിലയും കൊടുക്കും.
എല്ലാം കറക്റ്റ് ചെയ്ത് പക്കാക്കാണെന്നുള്ളതാണ് എൻ്റെ പോളിസി.
ആ ക്വാളിറ്റി നിലനിർത്തുക എന്നുള്ളതാണ്.
ഞാൻ ആ ആ അത് മാത്രമല്ല നമ്മൾ മക്കളോടും അത് ഞാൻ പറയലുണ്ട്, ക്വാളിറ്റി കറക്റ്റാവണം. മാർക്കറ്റിൽ നമ്മൾ ഒരു സാധനം ചെയ്യുമ്പോൾ അവരോട് നമ്മൾ എന്ത് ചെയ്യണം, ഒരു കട പിടിക്കുമ്പോൾ അവർക്ക് റിറ്റെയിൽ വിൽക്കണവർക്ക് ഒരു പത്ത് രൂപ കിട്ടുന്ന രീതിയിൽ നമ്മൾ സാധനം കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. നമ്മൾ ഹോൾസെയിലാണ് ഉണ്ടാക്കണവരാ. അതുകൊണ്ട് ഹോൾസെയിൽ എന്ന് പറഞ്ഞാൽ ഹോൾസെയിൽ വാങ്ങി വിൽക്കുകയല്ല, ഹോൾസെയിലായിട്ട് ഉണ്ടാക്കുകയാണ്.
ഉണ്ടാക്കുക,
നിങ്ങൾ നേരത്തെ ഓർഡർ തന്നാൽ നമ്മൾ ആ സാധനം ഉണ്ടാക്കി വെച്ച് അവരോട് ഏത് പാർട്ടീൻ്റെ ആണോ അല്ലെങ്കിൽ ഏത് സമുദായ സംഘടന ആണോ വെച്ചാൽ അവരോട് ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കാനുള്ള ഒരു അഡ്വാൻസ് വാങ്ങി അതിൻ്റെ ക്വാണ്ടിറ്റി ചോദിച്ച് അതിന് വില ഇട്ട് സാധനം കൊടുക്കുകയാണ്.
നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുക.
അപ്പോൾ ഞാനത് നോക്കി അതിൽ ഞങ്ങൾ വിജയിച്ചു. ഞങ്ങളിപ്പോൾ ആയിരം രണ്ടായിരം ഒക്കെ തൊപ്പി വിൽക്കും ആ ഒരു ദിവസം.
നോക്കൂലേ?
അതിലൊന്നും ഞങ്ങൾ ഹോൾസെയിലായിട്ട് ഉണ്ടാക്കണതാണ്. ഇപ്പോൾ ലോക്സഭ ഒക്കെ നിങ്ങൾ ആദ്യം ചോദിച്ച ചോദ്യം പോലെ ലോക്സഭ ഒക്കെ വരുന്നതിന് ഇപ്പോഴെ റെഡിയായി കൊണ്ട് നിൽക്കുകയാണ്. അത് പലയിടത്തും സാധനത്തിന് ബുക്ക് ചെയ്തിട്ടുണ്ട്, പല സാധനം സ്റ്റോക്കാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ബാങ്കിൽ നിന്നൊക്കെ ഒരു പണം എടുത്തെങ്ങാണ്ട് ചെയ്യുകയാണിത്.
ഏതായാലും ഇത്രയും നേരം ഈ ഫ്ലാഗ്സ് ആൻഡ് ഡെക്കറേഷൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് നല്ല നല്ലൊരു വിവരണം ഞങ്ങൾക്ക് പ്രേക്ഷകരായി പറഞ്ഞു തന്നു. അതോടൊപ്പം തന്നെ കഠിനാധ്വാനത്തിൻ്റെ മാതൃകയും കൂടിയാണ് താങ്കൾ. ഏതായാലും ഇത്രയും നേരം ഞങ്ങളോട് വിവരങ്ങൾ പങ്കുവച്ചതിന് നന്ദി.